ചക്ക ചോറിന് പകരമുള്ളൊരു ഭക്ഷണമായിരിക്കും. ഇവിടെ എന്താണ് ഈ കഴുക്കോൽ ഇങ്ങനെ വെച്ചേക്കുന്നത്? ഒരു പ്ലാവേലുണ്ടായേക്കണ ചക്കയാണിത്. ഇത് എത്ര എണ്ണം ഉണ്ട്? ഇത് ഒരുപാടുണ്ട്, പക്ഷെ ഇത് ഏത് വെറൈറ്റിയാണ്? ഇത് എത്ര ഏക്കർ സ്ഥലമാണ്? ഇത് കണ്ട, ഇതിനകത്തേക്ക് നോക്കിയേ, ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, ദേ ഇതുണ്ട്.
ഈ ചക്ക പറിച്ച് അങ്ങ് തൂക്കി കൊടുത്താൽ ഒരു കിലോയ്ക്ക് 50 രൂപ കിട്ടും. ഇത് കമ്പോഡിയൻ.
ഇതുപോലെ നിറച്ചിവിടെ ഉണ്ടായി കിടക്കുവാണ്. കമ്പോഡിയ അല്ലേ ഏറ്റവും കൂടുതലുള്ളതെന്ന് തോന്നുന്നു?
അതെ അതെ അതെ.
അപ്പൊ ഇത് പഴുത്താ?
ആ, അത് പഴുത്തു.
നമുക്ക് എല്ലാവരും കാണിച്ചാലോ?
ആ, ഉവ്വ.
ഓക്കെ. ആ, അത് തൊട്ടപ്പോ തന്നെ വിട്ടു പോകുന്നല്ലേ? പഴുത്ത.
ആ, ഇത് പഴുത്താ ഞെട്ട് തന്നെ നടന്നു വരുന്നതാ. അതെ അതെ.
എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതിന്റെ ചുള ചുമന്നതാണ്. ആദ്യം കായ്ക്കുമ്പോൾ തന്നെ ഒരു 10 കിലോ തൂക്കം മൂത്ത് വരുമ്പോൾ കിട്ടും.
കിട്ടും.
പിന്നെ അതിൻ്റെ രുചിയുണ്ട്, നല്ല മധുരമാണ്, തേൻ മധുരമുണ്ട്. പിന്നെ ഇതിനെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റ് കാ തീരുമ്പോഴത്തേനും അടുത്ത സെറ്റ് കായ്ച്ചുകൊണ്ടിരിക്കും.
ദേ ഇതുപോലെ അല്ലേ? ഇപ്പൊ ദേ കായ്ച്ചോണ്ടിരിക്കുവാണ്. ഇവിടെ ദേ കായ്ച്ച ഇത് റെഡിയായി. ഇനി നമുക്ക് പറിച്ചാൽ മതി.
ആ, പറിച്ചാൽ മതി.
തോമച്ചേട്ടൻ, ഇപ്പൊ ഈ ചക്ക എന്താ ചെയ്യുന്നത്? ഇത്
ഈ ചക്ക പറിച്ച് അങ്ങ് തൂക്കി കൊടുത്താൽ ഒരു കിലോയ്ക്ക് 50 രൂപ കിട്ടും.
എങ്ങനെ ലാഭമാണ്.
ആ.
അത് എല്ലാ പ്ലാവിന്റെ നമ്മൾ കണ്ടാണ് ഇതുപോലെ വട്ടത്തിൽ പുല്ലിട്ടിട്ടുണ്ട്. അങ്ങനെ ഇടണതിന്റെ പ്രത്യേകത എന്താണ്?
അപ്പോൾ ഈ പറമ്പിലെ പുല്ലങ്ങ് ചെത്തിയിടുന്നു, പറമ്പ് തെളിയും. പുല്ലിട്ട് കഴിയുമ്പോൾ ഈ വേനൊക്കെ ഉണക്ക് പറ്റാതെ തണുപ്പ് കിട്ടും. ഇതിൻ്റെ വളമെന്ന് പറഞ്ഞാൽ ഭയങ്കര രോഗപ്രതിരോധ ശക്തിയാണ്, ഒരു രോഗവും ഉണ്ടാകുകയില്ല.
അതാണ് പുല്ലിടുക അല്ലേ? വട്ടത്തിൽ ഇങ്ങനെ പുല്ലിട്ട് കൊടുക്കുക. ഓക്കെ. ഒരു പ്ലാവേലുണ്ടായേക്കണ ചക്കയാണിത്. ഇത് എത്ര എണ്ണം ഉണ്ട്? ഇത് ഒരുപാടുണ്ട്, പക്ഷെ ഇത് ഏത് വെറൈറ്റിയാണ്?
ഇത് Vietnam super early.
Vietnam super early എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഇത് കണ്ടോ?
അതെ അതെ അതെ.
ഒരു കൊലയെ തന്നെ എത്ര ചക്ക ഉണ്ടാക്കണല്ലേ?
അങ്ങനെ കായ്ക്കും. അത് തന്നെയല്ല, ഇവിടെ കൊണ്ട് നിർത്തിയല്ല, ഈ ചക്ക പറിച്ചു കഴിയുമ്പോഴത്തേന് അടുത്ത കായ ഉണ്ടാവും.
അടുത്ത ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊക്കെ എത്ര വർഷമായി?
അടുത്ത ഉണ്ടാവും.
ഒരു 2 വർഷം അല്ലേ?
ഇല്ല, ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞേ ഉള്ളൂ, 2 വർഷമായില്ല.
അത്ര ആയുള്ളൂ. ഒരു വർഷം കഴിഞ്ഞപ്പോ തന്നെ ഇത്ര ആയി.
അത്രേ ഉള്ളൂ.
ഇതിന്റെയൊക്കെ തൈ ഇവിടെ വന്നാൽ കിട്ടും.
കിട്ടും. ഇത് കണ്ടോ, അത്തേലൊക്കെ ചക്ക കിടക്കുന്നത്.
എല്ലാത്തിലും ഉണ്ട്. ഇത് എത്ര ഏക്കർ സ്ഥലമാണ്?
5.75 ഏക്കർ.
ഈ 5.75 ഏക്കർ സ്ഥലം നനക്കുന്നതിന് പ്രത്യേകതയുണ്ട്. ഇതേ താഴത്തേക്ക് നോക്കിയാൽ കാണാം. ഇതെന്താണ്?
ഇതിനകത്തെ ഉറവ പോകാൻ വേണ്ടി ഒരു കുഴലിട്ടാണ് ഈ വഴി വെട്ടിയിരിക്കുന്നത്, അടിയെ കൂടെ. അപ്പോൾ ഇതിലെ വണ്ടി കയറി പോകത്തക്ക പോലെ താത്തി ഇട്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്തൂടെ വെള്ളം ബാക്കി താഴോട്ടോട് നനയ്ക്കാവുന്ന പൈപ്പും വിട്ടിരിക്കുക.
വിട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ഇത്രയും മണ്ണത്തിലൊരു ഉറവ ഞാൻ മുകളിൽ നിന്ന് എടുത്തിരിക്കുക.
അവിടെ നിന്ന് ഉറവയുണ്ട്.
ഉറവയുണ്ട്. ആ ഉറവ ഇവിടുന്ന് ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കും, ഇങ്ങനെ താത്തി വിട്ടില്ല, അടിയെ കൂടെ വിടും.
ഇങ്ങനെ അടിയിൽ കൂടി പോകും.
അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കുഴൽ കിടക്കുന്നത്. അവിടെ ഞാൻ ചതുരത്തിൽ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ആ കെട്ടിനകത്തോട്ട് വെള്ളം എവിടെ നിന്ന് താഴുന്നേ കണ്ടോ, കല്ലൊക്കെ ഇട്ടിരിക്കുന്ന ആ പൊത്തിനകത്തോട്ട് വെള്ളം താഴും. താന്നിട്ട് അത് ഈ കലുങ്കിൽ കൂടി ഇങ്ങനെ പോരും.
അങ്ങനെയാണ് ഈ ഒരു ചെറിയ കുഴിയിൽ നിന്നാണ് ഈ 5.75 ഏക്കർ നനയ്ക്കുന്നത്.
എവിടുന്നാ ഉറവ?
അവിടെ നിന്ന്.
അവിടെ മുതൽ ഇങ്ങോട്ട് താത്തി ഇട്ടിരിക്കുക കഴിഞ്ഞ കണ്ടോ.
ശരി. ഇവിടെ എന്താണ് ഈ കഴുക്കോൽ ഇങ്ങനെ വെച്ചേക്കുന്നത്?
ആ, അത് ഞാനൊരു നിങ്ങളെ ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കി തരാൻ വേണ്ടി വെച്ചതാണ്. അതെന്താന്ന് ചോദിച്ചാൽ ആ ചോട്ടിൽ നിന്ന് ഒരു വേര്, ഇവിടുന്ന് ഒരു വേര് ഇങ്ങോട്ട് പോരുക. ഇത് കണ്ടോ, ഇവിടെ വന്നിട്ടും ഈ വേര് നിൽക്കുന്നില്ല, അങ്ങോട്ട്
വരെ.
വേരുണ്ട് അങ്ങോട്ട്.
അത് ഇത്രയും വണ്ണത്തിലുള്ള വേര് അവൻ എത്ര ദൂരം ചെന്നിട്ടുണ്ടെന്ന് അറിയാവോ?
ആ ആ
ഇത് കൂടാതെ ഇതേ അടുത്ത വേര് ഇത് കണ്ടോ?
ആ, ഇങ്ങനെ.
ഇത് ഇതിപ്പോ 15 അടിയിലധികമുണ്ട്.
ആ ആ
ടേപ്പിന് വേണേ അളന്ന് കാണിക്കാം.
പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകതയാണ്, നമുക്ക് ഭൂമിക്ക് വൃക്ഷങ്ങളാണ് കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്ക്കുന്നത്. അപ്പോൾ ഈ കാർമേഘങ്ങൾ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ 2 കിലോമീറ്റർ കനത്തിൽ കാർമേഘങ്ങളുണ്ട്. ഈ 2 കിലോമീറ്റർ കനത്തിലുള്ള ഈ കാർമേഘങ്ങൾ ചുഴലിക്കാറ്റിൽപ്പെട്ട് അതിനെ ചുഴി ചുറ്റി കൊണ്ടുവന്ന് ഒരു പോയിന്റിലേക്ക് കുത്തും. അപ്പോൾ ആ കുത്തുന്നതിനെ തടയണമെങ്കിൽ ഇതുപോലെയുള്ള പഴയ വൻ വൃക്ഷങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത് കളയാൻ പാടില്ല.
അതെ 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 ഇതിപ്പോ നമ്മൾ പ്ലാവിന്റെ കാണുമ്പോ അറിയാലോ ദേ.
ആ, അത് തന്നെ, ഇത് തന്നെ.
ഇത് വേരിങ്ങനെ
അടുത്തോ ഈ ആഞ്ഞിലി പോലെ തന്നെയാണ് പ്ലാവ്.
ഇത് കണ്ടോ, ഈ മണ്ണ് പൊട്ടുവാ, വേര് വരുന്നോണ്ട്.
മണ്ണ് പൊട്ടുന്ന ഇത് വളർന്നു കയറുന്നു. ഈ വേര് കണ്ടോ? ഇത് ഈ ഓരോ ഇത് കണ്ടോ? ഈ വേര് പോകുന്നതിന്റെ വളവ് കാണിക്കുന്ന അന്നേ പൊട്ടുന്നത്.
അതിങ്ങനെ ഇങ്ങനെ വന്ന് പൊട്ടി പൊട്ടി.
ഇത് കണ്ടോ പൊട്ടുന്നേ? അപ്പൊ ഇത് ചക്ക കായ്ക്കാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ലോകത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഫ്രൂട്ടാണ് ചക്ക. അപ്പൊ ഇതിനെ താങ്ങണമെങ്കിൽ സെറ്റപ്പ് വേണം.
ഇത്ര സെറ്റപ്പ് വേണം.
അത് പ്രകൃതി ഈ വേര് വന്നാൽ അതിന്റെ അർത്ഥം അടുത്ത കൊല്ലത്തേന് പ്ലാവ് ചക്ക കായ്ക്കുന്നു, അതിന്റെ സൂചനയാണ്.
കായ്ക്കുമെന്ന് ഓക്കെ, ഇത് കണ്ട, ഇതിനകത്തേക്ക് നോക്കിയേ, ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, ദേ ഇതുണ്ട്. തോമ ചേട്ടാ, ഇതെന്തൊക്കെയാണ് സംഭവം?
ഇത് ഡെൻസൂരിയ എന്ന് പറഞ്ഞ നല്ല ടേസ്റ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അതിന്റെ കളർ കണ്ടോ?
ഇത് ഉണക്കിയെടുത്താ അല്ലേ?
ആ.
ഡ്രയറിൽ.
ഡ്രയറിൽ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
ഇത്
ഇത് നല്ല 9 എന്നായി പ്ലാവിന്റെ നമ്പര്. ഇത് ധാരാളം എണ്ണം കായ്ക്കുന്ന അതിവിശിഷ്ടമായ രുചിയുള്ളതാണ് പുഴുക്കിനും പഴത്തിനും.
കണ്ട വ്യത്യാസം ഇതിൽ തന്നെ കാണാൻ പറ്റും. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കിയല്ലേ?
അതെ.
ഇതേതാണ് ഈ 39 എഴുതിയേക്കണ
ആ, 39 എഴുതിയിരിക്കുന്ന 12 മാസം ചക്ക കിട്ടുന്ന വെറൈറ്റിയാണ്.
All season.
ആ.
ആ, പിന്നെ ഇത്?
ഇതും ഓൾ സീസൺ തന്നെയാണ്. കാരണം ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ ഒരു സെറ്റ് മൂത്തത് കായ്ച്ചു കാണുമ്പം അടുത്ത കായ്ക്കുന്നില്ലേ?
കമ്പോഡിയൻ. അതാണിത്.
അതാണ് ഇത്.
ഇത് ഇവിടെ സിദ്ധു എന്ന് എഴുതിയേക്കണ എന്താ സിദ്ധു?
സിദ്ധു എന്ന് എഴുതിയിരിക്കുന്ന കർണാടക സർക്കാർ 7.5 ലക്ഷം രൂപ വർഷം തോറും കൊടുത്തു നിർത്തിയിരിക്കുന്ന ചുമന്ന ചുളയുള്ള ഒരു വെറൈറ്റിയാണ്.
സിദ്ധു അല്ലേ?
ആ, അത് ഇവിടെ ഇതുണ്ട്, ഇത് മുഴുവൻ സിദ്ധുവാ ഈ കാണുന്നത്.
ഇതൊക്കെ ഇവിടെ വന്നാൽ കിട്ടും.
ഇത് കണ്ടോ, സിദ്ധു എന്ന് കുറ്റിയിൽ എഴുതിയിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് സിദ്ധുവാണ്.
സ്ഥലം ഇല്ലാത്തവർക്ക് പറ്റിയ ഒരു പ്ലാവാണ് ഈ വിയറ്റ്നാം.
അതെ, അതെ,
അതെ അതെ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വെച്ചിട്ട് അത് കായ്ച്ചു കേട്ടോ. തോമച്ചേട്ടൻ തന്നാണ്, ഒരു 2 വർഷത്തിനടുത്തായി അതെല്ലാം കായ്ച്ചു. അതിന്റെ വിഷ്വലും കൂടി വീഡിയോയിൽ കാണിക്കാം, നമ്മുടെ വീട്ടിൽ കായ്ച്ചു നിൽക്കുന്നത്. അതെ അതെ അതെ.
ഇത് സിന്ദൂരം, ചുമന്ന ചുളയുള്ളത്.
സിന്ദൂരം.
ആ. ഇത് ഒക്ടോബർ ചക്ക കിട്ടും, തേമ്പരിക്കാണ്. ഈ 49 5 മാസക്കാലം ചക്ക കിട്ടും.
5 മാസക്കാലം ചക്ക കിട്ടും.
ആ, ആദ്യ സീസണിൽ കിട്ടുന്നതാണ്. അത് ശിലിമ്പിക്കാ കായ്ക്കുന്നല്ല, കായ്ക്കുകയും ചെയ്യും. അപ്പൊ പഴുപ്പിക്കാനും പുഴുങ്ങാനും വറക്കാനും ഒക്കെ നല്ലതാണ്. ധാരാളം എണ്ണം കായ്ക്കും.
ഇവിടെ വന്നു കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ ആവശ്യം പറയുക, എത്ര വർഷത്തിലുണ്ടാവണം വേണം, നമുക്ക് എത്ര സ്ഥലമുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റി ഇവിടെ നിന്ന് കൊണ്ടുപോകാം. ഈ സ്ഥലം വരുന്ന എവിടെ തോമസ് ചേട്ടാ?
ഇത് കോട്ടയം ജില്ലയില് പെടുന്നതാണ് പാലായും രാമപുരം ഒക്കെ. കോട്ടയം ജില്ലയുടെ ഏതാണ്ട് ഏറ്റവും വടക്കേറ്റ എറണാകുളം ജില്ല നിങ്ങൾ കടക്കുമ്പോഴേ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് പാലായിക്കും രാമപുരത്തിനും നടുക്ക് ചക്കാമ്പുഴ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
Jackfruit paradise farm Chakkampuzha എന്ന് ഗൂഗിളിൽ അടിച്ചാൽ ഇവിടെ ആർക്കും എത്തിച്ചേരാൻ പറ്റും. പാലായിൽ നിന്ന് 8 കിലോമീറ്റർ വടക്കോട്ടും രാമപുരത്തു നിന്നാണെങ്കിൽ 4 കിലോമീറ്റർ തെക്കോട്ടും വരുമ്പോൾ ചക്കാമ്പുഴയിലെത്താം.
ഫോൺ നമ്പർ കൊടുക്കാം. അപ്പൊ ജനങ്ങൾ വിളിക്കുവാണെങ്കിൽ അവരുടെ ഡൗട്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം.
അതെ അതെ.
ഓക്കെ.
ആ.
ഓക്കെ.
ഫോൺ നമ്പർ പറയട്ടെ? 94 95 21 32 64.
ഇത് വിളിച്ചാൽ മതി.
ആ, മതി. ഈ നമ്പറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. 94 95 കഴിഞ്ഞ് 21 പഴയ കാലത്തെ പ്രായപൂർത്തിയായ വയസ്സ്. അത് കഴിഞ്ഞ് 32 പല്ലിന്റെ എണ്ണം. അത് കഴിഞ്ഞ് 32-ന്റെ ഇരട്ടി അങ്ങാടി 64. ഇതെല്ലാം കൂടെ ഒപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു
അങ്ങനത്തെ ഒരു ഫോൺ നമ്പറാണത്. പിന്നെ ഒന്നുകൊണ്ടും നോക്കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും പ്ലാവ് കിട്ടും കേട്ടോ. അത്രയും വെറൈറ്റി ഇവിടെ ഉണ്ട്.
അതെ അതെ.
നമ്മുടെ തോമസ് ചേട്ടന് കിട്ടാത്തതായിട്ടുള്ള ഒരു അവാർഡും ഇല്ല. അത്യാവശ്യം എല്ലാ അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ദേ ഇവിടെ കണ്ട, ഇതെന്താ തോമസ് ചേട്ടാ?
അത് മുൻ കൃഷിമന്ത്രി സുനിൽകുമാർ സാറ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനി വെച്ച് ചക്ക മഹോത്സവത്തോടനുബന്ധിച്ച് തന്ന മെമന്റോയാണ്.
അങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഇന്റർനാഷണൽ അവാർഡുകൾ, അങ്ങനെ ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ടല്ലേ?
ഇത് ഏഷ്യൻ റെക്കോർഡ് 2018-ൽ കിട്ടിയതാണ്. ഇത് 2022-ലെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ്, ലോകത്തിലെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ്. ഇത് 293 മോസ്റ്റ് വെറൈറ്റീസിന്റെ വേൾഡ് റെക്കോർഡാണ്.
293 മോസ്റ്റ് വെറൈറ്റി ആയിട്ടുള്ള ഇതുണ്ടാക്കിയതിന് വേൾഡ് റെക്കോർഡ് കിട്ടി.
അത് 2022-ൽ കിട്ടിയതാണ്. ഇപ്പൊ അതിലൊക്കെ കൂടുതലുണ്ട്.
ഓ, അങ്ങനെ മൊത്തം റെക്കോർഡുകളായിട്ട് ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്, ഫുൾ റെക്കോർഡുകൾ. ചക്ക ചോറിന് പകരമുള്ള ഒരു ഭക്ഷണമായിരിക്കും എന്ന് തോമസ് ചേട്ടൻ പറഞ്ഞു. അങ്ങനെ എന്താ കിട്ടിയത്?
അത് സിവിൽ സൊസൈറ്റി എന്നുള്ള മാസികയിൽ പ്രിന്റ് ചെയ്ത് വന്നു, Jackfruit stable food substitute for rice. ആ പേജിന്റെ ഫോട്ടോ എടുത്ത് പാലായിലെ റോട്ടറി ക്ലബ്ബുകാരെ ഫ്രെയിം ചെയ്ത് തന്നാണ് ഇത്.
തന്നതാണിത്.
അതോടൊപ്പം അവരെനിക്ക് തന്ന മെമന്റോയാണ് ദേ കാണുന്നത്.
ആ കാണുന്നത്.
ആ ആ
ഇവരൊക്കെ ആരാണ്?
അങ്ങേയറ്റത്തേത് എൻ്റെ ചാച്ചൻ്റെ ചാച്ചനും ചാച്ചൻ്റെ അമ്മയാണ്.
ആ ആ
ഇത് എൻ്റെ ചാച്ചനും അമ്മയാണ്. ഇത് എൻ്റെ ഭാര്യ.
ആ ആ ആ
അപ്പം ചാച്ചൻ ഇതെല്ലാം നട്ടുപിടിപ്പിക്കുന്നതിന് പ്രേരണമായിട്ട് നട്ട് കാണിച്ച് അത് പരിരക്ഷിച്ച് എന്നെ പഠിപ്പിച്ച ആളാണ്.
അതെ അതെ അതെ.
എല്ലാ കൃഷിപാഠങ്ങളും ചാച്ചനിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ചാച്ചൻ്റെ ചാച്ചനും വലിയ കൃഷിക്കാരനായിരുന്നു. അപ്പോൾ ആ ചെയ്ത് കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാം പറഞ്ഞു തരുമായിരുന്നു. ഞാൻ അതനുസരിച്ചാണ് ഇപ്പം എൻ്റെ കൃഷി രീതി തുടരുന്നത്. അത് ദൈവത്തിൻ്റെ വലിയ കൃപയാൽ നന്നായിട്ട് പോകുന്നു.